ദശരഥ മഹാരാജാവിന് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ നാല് പുത്രന്മാരുണ്ടായിരുന്നു. രാമന്റെ ജനനശേഷം വിശ്വാമിത്ര മഹർഷി ദശരഥനോട് യാഗങ്ങൾ സംരക്ഷിക്കാൻ രാമനെ തന്റെ ആശ്രമത്തിലേക്ക് അയക്കാൻ ആവശ്യപ്പെട്ടു. രാക്ഷസന്മാർ യാഗങ്ങൾക്ക് വിഘ്നം വരുത്തുന്നതായിരുന്നു കാരണം. വിശ്വാമിത്രൻ രാമനും ലക്ഷ്മണനും ധനുർവേദവും പല ദിവ്യാസ്ത്രങ്ങളും പഠിപ്പിച്ചു. പിന്നീട് ജനക മഹാരാജാവിന്റെ സീതാസ്വയംവരത്തിൽ പങ്കെടുത്തു. അവിടെ വെച്ച് ശിവന്റെ വില്ലൊടിച്ച് രാമൻ സീതയെ വിവാഹം കഴിച്ചു. കാലം കഴിഞ്ഞപ്പോൾ ദശരഥൻ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ കൈകേയിക്ക് ദശരഥൻ മുൻപ് നൽകിയ ഒരു വരം കാരണം ഭരതൻ രാജാവാകുകയും രാമൻ പതിനാല് വർഷം വനവാസം പോകുകയും ചെയ്യേണ്ടി വന്നു. രാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം വനത്തിലേക്ക് പോയി. കാട്ടിൽ വെച്ച് അവർക്ക് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. ലങ്കാധിപതിയായ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയതും അതിനുശേഷം രാമൻ ഹനുമാന്റെയും സുഗ്രീവന്റെയും സഹായത്തോടെ ലങ്കയിലെത്തി രാവണനെ വധിച്ച് സീതയെ രക്ഷിക്കുന്നതും രാമായണത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. വനവാസം പൂർത്തിയാക്കി രാമൻ അയോധ്യയിലേക്ക് തിരിച്ചെത്തി. പിന്നീട് രാമൻ അയോധ്യയുടെ രാജാവായി വാഴുകയും നീതിപൂർവം ഭരിക്കുകയും ചെയ്തു.